പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു. മുജാഹിദ് ജമാഅത്ത് പരിപാടികൾക്ക് പങ്കെടുക്കില്ല എന്ന് മാത്രമല്ല, ആശംസകൾ പോലും എഴുതി നൽകില്ല. അതായിരുന്നു ആറ്റപ്പൂ സയ്യിദ് ഹൈദരലി തങ്ങളുടെ നിലപാട്. കാണാം നമുക്ക് വാക്കോട് ഉസ്താദിൻ്റെ വാക്കുകൾ.
തങ്ങളുടെ നിലപാട്. ഇനി അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോൾ മുജാഹിദ് ജമാഅത്തുകളുമായിട്ട് യാതൊരു സന്ധിയും മഹാനവറുകൾക്കുണ്ടായിരുന്നില്ല. തങ്ങളവറുകൾ ഒരു ജമാഅത്തിൻ്റെ മുജാഹിദിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുത്തനാശയക്കാരുടെ യോഗത്തിനൊരാശംസ കൊടുക്കേ, പോണ്ട ആശംസ കൊടുക്കേ എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയാത്തതായിരുന്നു മഹാനായ തങ്ങളവരുടേത്. അതായിരുന്നു ആ വിഷയത്തിൽ തങ്ങളുടെ അവരുടെ നിലപാടുണ്ടായിരുന്നത്. മാത്രമല്ല, അവരുടെ സമ്മേളനങ്ങൾ ഉണ്ടാക്കി അതിനെതിരായിട്ട് സമ്മേളനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സംസാരിച്ചിരുന്നത് ബഹുമാനപ്പെട്ട തങ്ങളവറുകളായിരുന്നു. അതാണ് മുജാഹിദ് ജമാഅത്ത് വിഷയവുമായിട്ട് തങ്ങളുടെ നിലപാടുണ്ടായിരുന്നത്. അനുകരണീയമായ ആ നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു.